പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ട് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങാല്ലേ. നാളെ എന്നെ വീട്ടിൽ നേരിട്ട് വന്ന് കണ്ട ഒരാൾക്ക് നമ്മൾ ജോലി ശരിയാക്കി കൊടുത്തിട്ട് നേരിട്ട് വന്ന് CV എന്ന ആളാണ്. നാളെ, അതായത് ഇന്ന് പുലർച്ചെ പുള്ളി ഇവിടെ ഷാർജ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെയൊക്കെ ഓരോ ഷെയർ വഴി ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യതകളാണ് നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിയുന്നത്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയിക്കുന്ന UAE based ജോബുകളാണ്. ഖത്തർ ബേസ്ഡ് ജോബുകളും മറ്റ് സൗദി, അതേപോലെ തന്നെ മറ്റെല്ലാ രാജ്യങ്ങളിലേക്കുള്ള കുവൈറ്റ് ജോബുകളൊക്കെ വരുന്ന പക്ഷം ഞാൻ എല്ലാം നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കാറുണ്ട്. അപ്പം ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ 13 പേരാണ് നമ്മുടെ ചാനൽ കണ്ടിട്ട് കയറി വന്നത്. ഇന്നലെ 2 പേർക്കുള്ള ജോബ് Vacancy ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതിന് തന്നെ നമുക്ക് 10 പേരുടെ അടുത്ത് നമുക്ക് CV കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ആളുകളുടെ സൗകര്യത്തിനനുസരിച്ച് ആരെയാണോ ആവശ്യം അവരെ സെലക്ട് ചെയ്യുന്നതുമാണ്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ നിന്ന് ചെയ്തു കൊടുക്കാറുള്ളത്. അതായത് ഒക്കെ ഫ്രീ ജോബുകൾ തന്നെയാണ്. വിസകൾക്ക് പൈസ വേണ്ടാത്ത ജോബ്, വിസകൾക്ക് പൈസ വേണ്ടാത്ത ജോബുകളാണ് തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അതേപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നാട്ടിലുള്ള ആളുകൾക്കാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ജോബ് കിട്ടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടേക്ക് വിസിറ്റിംഗ് വിസയിൽ വരുവാൻ തയ്യാറാണ്, അതും 5 ദിവസത്തിനുള്ളിൽ വരാൻ തയ്യാറാണ് എന്നവരെ, അതായത് ജോബുകൾ ആരൊക്കെയാണോ ജോബുകൾ അറിയിക്കുന്നത് അതാത് നമ്പറുകളിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന പക്ഷം നിങ്ങളെ CV കണ്ടിട്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പം അത് നിങ്ങളുടെ ജോബിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുകയും ചെയ്യും. അതേപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏത് ജോബ് വേക്കൻസിയാണോ കൊടുത്തിട്ടുള്ളത് അത് ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുത്തിട്ട് അവിടെ നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ഥാപനമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് പെട്ടെന്ന് തന്നെ കിട്ടുവാനും നിങ്ങൾക്ക് ജോബിൽ കയറുവാനും കഴിയുന്നതാണ്. ഇങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ജോബ് കിട്ടുകയും ചെയ്യും. എന്നെ അറിയിക്കുന്ന ജോബുകളെല്ലാം സർവീസ് ചാർജ് ഇല്ലാത്ത ജോബുകളാണ് എന്നാണ് എന്നെ അറിയിക്കാറുള്ളത്. അതുകൊണ്ട് പണമായിട്ട് ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ജോബിന് നിങ്ങൾ പോകേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ചിലപ്പോൾ അത് ഏജന്റുമാരായിരിക്കാം, പക്ഷെ നമ്മളെ അറിയിക്കുന്നത് സർവീസ് ചാർജ് ഇല്ലാത്ത ജോബുകൾ എന്ന് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. ഞാനിവിടെ ജോബ് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്റെ ഒഴിവ് പോലെ ആയിരിക്കും ഞാനതിന് മറുപടി തരുന്നത്. അതേപോലെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തലബാത്തിലേക്ക് വേണ്ട, അതായത് ഡെലിവറി ജോബിന് വേണ്ട ആളുകളെ രണ്ടാമത്തെ സെക്കൻഡ് ബാച്ചിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളെ അറിയിക്കും. 2 ദിവസത്തിനുള്ളിൽ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോ അതിന് വേണ്ടി ഇടുന്നുണ്ട്. അതേപോലെ നാട്ടിൽ നിന്ന് വരാൻ സന്നദ്ധരായിട്ടുള്ള ആളുകൾ, ഇവിടെ ജോലി അന്വേഷിക്കാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് ഒരു 3 മാസത്തിന് ശേഷം നമ്മുടെ സുഹൃത്ത് ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഇപ്പോൾ ഒരു റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വർക്കിലാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ പുള്ളി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളും നമ്മൾ അറിയിക്കുന്നതാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം ഞാൻ നിങ്ങളുടെ കൂടെ നിന്ന് എല്ലാ ദിവസവും ഇതേപോലെ ജോബ് വേക്കൻസികൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. Okay, bye.